ഹായ്, നമസ്കാരം. Welcome back to Sana's channel. നമുക്കിന്നൊരു കിഡിലൻ മാമ്പഴ ഡെസേർട്ട് കണ്ടാലോ? മാങ്ങാക്കാലമൊക്കെ കഴിയാറായി. അപ്പോൾ അതിനു മുമ്പേ തന്നെ എല്ലാവരും അതീവ രുചികരമായ ഈ ഡെസേർട്ട് ഉണ്ടാക്കി നോക്കൂ. നോർത്ത് ഇന്ത്യൻ സ്വീറ്റായ ഷാഹി ടുക്കട സ്റ്റൈലിലാണ് ഏതാണ്ട് ഈ ഡെസേർട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പൂർണ്ണമായും അതല്ല, കുറേയേറെ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടാലോ? ഇതിലേക്കായിട്ട് രണ്ട് പഴുത്ത കേസർ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അധികം നാരുകളില്ലാത്ത ഏത് മാങ്ങയും എടുക്കാം. ഇനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കാം. അതിനുശേഷം അതിൻ്റെ പ്യൂരി ഉണ്ടാക്കാം. ഈ മാംഗോ പ്യൂരി ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാം. ഈ സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ബ്രൗൺ ബ്രെഡാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ബ്രെഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഈ ബ്രെഡിനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ഷേപ്പോ അല്ലെങ്കിൽ ഡിസൈനോ അതിൻ്റെ മോൾഡ് ഉപയോഗിച്ച് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ബാക്കി എല്ലാ ബ്രെഡും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയിലേക്ക് കടക്കാം. ഇനി ഒരു കടായി എടുത്ത് ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെക്കാം. അതിലേക്ക് നേരത്തെ അരച്ച് മാറ്റി വെച്ച മാംഗോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. ഈ മാംഗോ പ്യൂരി നല്ല മധുരമുള്ള മാങ്ങയിലാണ് ഉണ്ടാക്കിയത്. എന്നിരുന്നാലും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഡെസേർട്ടിന് മധുരം ആവശ്യമാണ്. ഇതിൽ ചേർത്ത പഞ്ചസാരയൊക്കെ മെൽറ്റായി ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ തന്നെ ഈ പ്യൂരി റെഡിയാവുന്നതാണ്. ഇനി ഇത് തണുക്കാനായിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ദോശത്തവ എടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം രണ്ട് ചെറിയ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് പീസസാണ് വെച്ചിട്ടുള്ളത്. ഇത് നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്ത എണ്ണയെല്ലാം ഇത് വലിച്ചെടുത്തിട്ടുണ്ട്. ഫ്രൈ ആയി കിട്ടിയ ബ്രെഡിൻ്റെ കഷ്ണങ്ങളെല്ലാം തവയിൽ നിന്നും മാറ്റാം. ഇനി അടുത്ത ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഓയിൽ ഒഴിക്കാതെ നിരത്തിയാണ്. കാരണം ആദ്യം എണ്ണ കുടിച്ചതുപോലെ കൂടുതൽ എണ്ണ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നില്ല. ബ്രെഡിൻ്റെ പീസസ് വെച്ച് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു ചെറിയ സ്പൂണോളം നെയ്യ് മാത്രം ഒന്ന് പതുക്കെ തവയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഷാളോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കാരണം എണ്ണ കൂടുതൽ ഇത് വലിച്ചെടുക്കുന്നത് അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കുണ്ടാക്കാം. നേരത്തെ എണ്ണ കൂടുതൽ ഉപയോഗിച്ച് ഡീപ് ഫ്രൈയും ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ ബ്രെഡിൻ്റെ കഷ്ണങ്ങളും ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഈ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് അര ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്നും കുറച്ച് പാൽ ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി തരികളൊന്നുമില്ലാതെ എടുക്കണം. പാൽ മിക്സ് ഉണ്ടാക്കുമ്പോൾ കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇനി ഒരു കടായി എടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നേരത്തെ എടുത്തു വെച്ച അര ലിറ്റർ പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
പാലൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഇതിനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ പാൽ മിക്സിലേക്കും പഞ്ചസാരയുടെ ആവശ്യമുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ മിൽക്ക് മെയ്ഡാണ് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാം. അതുപോലെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും വേണം. പിന്നെ പുതിയ വ്യൂവേഴ്സിൻ്റെ സപ്പോർട്ടും വേണം. മിൽക്ക് മിക്സ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ തണുക്കുമ്പോൾ അത് നല്ല കട്ടിക്ക് വരും. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ചോപ്പ് ചെയ്ത ബദാമും പിസ്തയുമാണ്. ഈ മിൽക്ക് മിക്സ് തണുത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെയ്യുമ്പോൾ ഫ്ലെയിം ഓഫ് തന്നെ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിങ്ങനെ ചെറുതായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഷാഹി ടുക്കട തയ്യാറാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഈ മിൽക്കിനെ റബടി എന്നാണ് പറയുന്നത്. എന്നാൽ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇതിൽ മാംഗോ പ്യൂരിയൊക്കെ ചേർത്താണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇവിടെ പാലും മാങ്ങയും ചേർന്ന മിക്സ് നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഡെസേർട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് ഒരു പരന്ന ബൗൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഏത് ഷേപ്പിലുള്ള ബൗൾ വേണമെങ്കിലും എടുക്കാം. ഈ ബൗളിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാംഗോ മിക്സിൻ്റെ കുറച്ച് ഭാഗം ഒരു ചെറിയ ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ബ്രെഡിൻ്റെ ഈ കഷ്ണങ്ങൾ ഈ രീതിയിൽ, നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം, പക്ഷേ ഇതാകുമ്പോൾ കൂടുതൽ ഭംഗി തരും. ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ നിരത്തിയതിന് മുകളിൽ ഇനി ചോപ്പ് ചെയ്ത ബദാമും പിസ്തയുമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം പഴുത്ത മാങ്ങയുടെ കഷ്ണങ്ങളും ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ മാംഗോ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം ബ്രെഡ് എങ്ങനെയാണോ നിരത്തിയത് അതുപോലെ വീണ്ടും ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം ബദാമിൻ്റെയും പിസ്തയുടെയും കഷ്ണങ്ങൾ മുകളിൽ സ്പ്രെഡ് ചെയ്യണം, കൂടെ മാമ്പഴ കഷ്ണങ്ങളും. ഇത് കാണുമ്പോൾ സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇതൊക്കെയാണ് ഇതിൻ്റെ രുചി കൂട്ടുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനുമായിട്ടും കാണാൻ ശ്രമിക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കി വന്ന മാമ്പഴക്കൂട്ട് അഥവാ മാംഗോ റബടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതുപോലെ ബാക്കി വന്ന ചോപ്പ് ചെയ്ത ബദാമും പിസ്തയുമൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അതീവ രുചികരമായ മാംഗോ ഡെസേർട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം ഉപയോഗിക്കേണ്ടത്. ഈ മാംഗോ സ്വീറ്റ് ഇഷ്ടപ്പെട്ടവർ ഉടനെ തന്നെ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.